നമസ്കാരം, ഞാൻ Dr Varun Vasudev. നമ്മൾ 2-3 ദിവസം മുമ്പ് കോവിഷീൽഡിൻ്റെ വാക്സിൻ്റെ പ്രശ്നങ്ങളെ പറ്റിയിട്ട് നമ്മൾ ന്യൂസിൽ കണ്ടു. അതായത് അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടുള്ള ബ്ലഡിൻ്റെ ക്ലോട്ടാവലും അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നൊക്കെ കണ്ടു. അപ്പോൾ ഈ ഒരു ന്യൂസ് കാരണം വളരെ പാനിക്കായിട്ടുണ്ട് പല ആൾക്കാരായിട്ട്. അപ്പോൾ അവർ പലതായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ ഇനി ചെയ്യേണ്ടതെന്നൊക്കെ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പാനിക്കാവണ്ട. ഇത് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ, ഇത് കമ്പനി തന്നെ ആസ്ട്രാസെനിക് കമ്പനി തന്നെ പറയുന്നൊരു കാര്യമാണ്, ഒരു വാക്സിൻ എടുത്തിട്ട് ഫസ്റ്റ് ഡേ മുതൽ ഒരു 42nd day വരെയാണ് ഇതിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷനോ സൈഡ് എഫക്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്നത്. അതിനപ്പുറം ചാൻസ് കുറവാണെന്നാണ്. ചാൻസ് കുറവാണെന്നുണ്ടെങ്കിലും ചിലർക്കൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ ഒരു പ്രശ്നമുണ്ടോ, ഈ വാക്സിൻ എടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമുക്ക് നമ്മുടെ ജീവൻ പോകാൻ തക്ക എന്തെങ്കിലും കാരണങ്ങൾ അതിന് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു 3-4 ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ കിട്ടും നമ്മുടെ ബോഡീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ആ വാക്സിൻ എടുത്ത് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഒന്നാമത്തെ ടെസ്റ്റ് CBC, കാരണം അതിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാം. കാരണം പലരും നമ്മൾ വിചാരിക്കും നമ്മൾ ഹെൽത്തിയാണ്, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു നോക്കിയാൽ തന്നെ നമുക്കന്നെ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തത് CBC ചെയ്യുക. രണ്ടാമത്തത് D dimer test ചെയ്യുക, അതായത് ക്ലോട്ട് ഉണ്ടാവാനുള്ള ചാൻസസ് എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് അതിലറിയാൻ പറ്റും. മൂന്നാമത്തത് HSCRP എന്ന് പറഞ്ഞ ടെസ്റ്റാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് ഇതൊക്കെ വരാനുള്ള പോസിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് അതിൻ്റെ വാല്യൂ അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാലാമത്തത് ECG നമ്മളൊന്ന് എടുത്ത് നോക്കി, എന്തെങ്കിലും വേരിയേഷൻസ് വരുന്നുണ്ടോ, ഹാർട്ടിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അഞ്ചാമത്തത് നിങ്ങൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റും അതുപോലെ തന്നെ ഒന്ന് ലിപ്പിഡ് പ്രൊഫൈലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂസൊക്കെ എത്ര നോർമലാണോ അത് ഹൈ ആണോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക.